വീട്ടിൽ കിണർ നിർമ്മിക്കേണ്ട ഉത്തമമായ സ്ഥാനം എവിടെ? നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും NAVAGRAHA ആസ്ട്രോസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വീട്ടിൽ കിണർ നിർമ്മിക്കുമ്പോൾ പ്രധാനമായും നമുക്ക് രാശികളിലൂടെയാണ് അത് പറയപ്പെടുന്നത്. മീനൻ രാശി, മേടം രാശി, കുംഭം രാശി എന്നിങ്ങനെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലായി വരുന്ന ഈ രാശികളിൽ കുംഭം, മീനം, മേടം എന്നീ രാശികളിൽ ഉത്തമമായി കണ്ടുവരുന്നു. എങ്കിൽ തന്നെയും നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ വാസ്തു മണ്ഡലത്തിനകത്തോ പുറത്തോ വരാവുന്നതാണ്. വാസ്തുമണ്ഡലത്തിനകത്ത് നിർമ്മിക്കുകയാണെങ്കിൽ യഥാവിധി കുംഭൻ രാശി, മീനൻ രാശി, മേടം രാശി എന്നീ രാശികളിലായി നിർമ്മിക്കുന്നതായിരിക്കും ഉത്തമം. എന്നാൽ ഈ രാശികളിൽ വീട് നിർമ്മിക്കുമ്പോൾ സൂത്രവേദങ്ങൾ ഉണ്ടാകാത്ത രീതിയിലും മറ്റു രീതിയിലുള്ള വേദങ്ങൾ ഉണ്ടാകാത്ത രീതിയിലും യഥാവിധി സ്ഥാനനിർണയം നടത്തേണ്ടതാണ്. മറ്റു രാശികളിൽ പലപ്പോഴും മകരം രാശിയിലും വൃശ്ചികൻ രാശിയിലുമൊക്കെ പലയിടത്തും കിണർ നിർമ്മിച്ച് കണ്ടുവരുന്നുണ്ട്. എങ്കിലും വടക്ക് പടിഞ്ഞാറേ മൂലയിലെ കിണർ സ്ത്രീകൾക്ക് നാശമുണ്ടാക്കുന്നതായി, ആരോഗ്യ പ്രശ്നങ്ങൾ, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നതായി കണ്ടുവരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ അല്പവാസ്തുവിലൊക്കെ വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ ഈശാന കോണിൽ കിണർ നിർമ്മിക്കണം എന്ന് വിചാരിച്ചാൽ തന്നെയും തൊട്ടു മുന്നിലുള്ള വീട്ടിലെ സെപ്റ്റി ടാങ്ക് അവരുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ നമ്മളുടെ കിണറുമായി വളരെ അടുത്ത് വരാനുള്ള സാധ്യതകളുണ്ടാകും. അപ്പോൾ നമുക്ക് അവിടെ കിണർ നിർമ്മിക്കാൻ പറ്റാതെ വരാം. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മളുടെ വീടിന് ചുറ്റും ഒരു വാസ്തുമണ്ഡലമോ അരമതിലോ കെട്ടിത്തിരിച്ച് മറ്റ് ഉചിതമായ സ്ഥാനങ്ങൾ നോക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാധുനിക ആധുനിക മെഷീനറികൾ, യന്ത്ര സഹായത്തോടുകൂടി ഭൂമിക്കടിയിലെ കൃത്യമായ ജലത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ സാധിക്കുകയും കൂടുതൽ ജലം, ശുദ്ധജലം എവിടെ കിട്ടുമെന്ന് മനസ്സിലാക്കി വേണമെങ്കിൽ അവിടെ കിണർ നിർമ്മിക്കാവുന്നതാണ്. എന്നാൽ അത് നമ്മളുടെ വീടിന് ഉത്തമമായ സ്ഥാനമല്ലാതെ വരികയാണെങ്കിൽ ആ കിണറിനെ മതിൽ കെട്ടിത്തിരിച്ച് വേറെ പറമ്പിലാക്കി തിരിച്ചെടുക്കുക. അങ്ങനെ നമുക്ക് ആ കിണറിൻ്റെ സ്ഥാനദോഷം ഒഴിവാക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് അല്പ വാസ്തുവിൽ, ചെറിയ വസ്തുവിലേക്ക് കിണർ നിർമ്മിക്കുമ്പോൾ വലിയ വിസ്താരമുള്ള തൊടികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കിണറുകൾ നിർമ്മിക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ വേണമെങ്കിൽ സ്ഥലക്കുറവുണ്ടെങ്കിൽ കൃത്യമായ വേണമെങ്കിൽ കുഴൽക്കിണറുകൾ എന്നുള്ളൊരു ഓപ്ഷൻ സ്വീകരിക്കാവുന്നതാണ്. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.